നമസ്കാരം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മച്ചാഡോയ്ക്കിന്. Norwegian Nobel Committee chairman Jorgen Watne Frydnes ആണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. വെനസ്വേലയിലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയാണ് മരിയ. വെനസ്വേലൻ സമൂഹത്തെ സൈനികവൽക്കരിക്കാനുള്ള നീക്കത്തെ അവർ ശക്തമായി എതിർത്തുവെന്നും ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ മാറ്റങ്ങളുടെ നിരന്തരം പിന്തുണച്ചുവെന്നും അക്കാദമി അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുന്നതിൽ അവർ നിർണായക പങ്കുവഹിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ഒളിവിൽ കഴിയേണ്ടി വന്നിട്ടും മഷാഡോ വെനസ്വേലയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായി. മച്ചാഡോ വെനസ്വേലയിലെ പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചു. വെനസ്വേലൻ സമൂഹത്തിന്റെ സൈനികവൽക്കരണത്തെ ചെറുക്കുന്നതിൽ അവർ ഒരിക്കലും പിന്നോട്ട് പോയില്ല. ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ മാറ്റത്തെ അവർ ഉറച്ചു പിന്തുണച്ചു, അക്കാദമി വ്യക്തമാക്കി. സമാധാന നോബൽ സ്വപ്നം കണ്ടിരുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് പ്രഖ്യാപനം. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും ദേശീയ അസംബ്ലി അംഗവുമായ മരിയ കൊറീന മച്ചാഡോ രണ്ടായിരത്തി രണ്ടിലാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. പിന്നീട് വെന്റെ വെനസ്വേല പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്ററായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയം രുചിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മഡൂറോ സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളിൽ മച്ചാഡോ മുൻനിര പോരാളിയായി. മച്ചാഡോയുടെ നേതൃത്വം വെനസ്വേലയിലെ ഭിന്നിച്ചു നിന്ന പ്രതിപക്ഷത്തെ ഒരു ഏകീകൃത ശക്തിയായി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഭരണകൂടം അവരെ തടഞ്ഞെങ്കിലും തന്ത്രപരമായ സമീപനത്തിലൂടെ അവർ പ്രതികരിച്ചു. എഡ്മുണ്ടോ ഗോൺസാലസ് യുറൂട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും വോട്ടെടുപ്പിന്റെ സുതാര്യത ഉറപ്പാക്കാൻ ലക്ഷക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരെ അണിനിരത്തുകയും ചെയ്തു. അക്രമ ഭീഷണികൾ നിലനിന്നിട്ടും വോട്ടെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം നടത്തുന്നതിന് മുമ്പായി പൗരന്മാർ പോളിംഗ് സ്റ്റേഷനുകളിൽ കാവൽ നിൽക്കുകയും ഫലങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് മച്ചാഡോയുടെ നേതൃത്വത്തിന്റെ വിജയമായി കണക്കാക്കപ്പെടുന്നു.